ഹായ് ഓൾ, അപ്പോൾ ഞാനിന്ന് നല്ലൊരു വെണ്ടക്ക വറുത്തരച്ച കറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് ഇതാ ഇത്രയും വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ വഴുവഴുപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വാട്ടിയെടുക്കുന്നത്. വാട്ടിയെടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഞാൻ പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു തക്കാളി ഒരു പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ കുതിരാൻ വെച്ച പുളിയുണ്ടല്ലോ, അതൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ആ തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അരപ്പിനാവശ്യമായിട്ട് 1 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ നല്ല ജീരകം, 3-4 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ആ വറവ് നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഈ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വാട്ടി വെച്ച വെണ്ടക്ക ഉണ്ടല്ലോ, അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെണ്ടക്ക ഒന്ന് വേവും ചെയ്യും, കറിയൊന്ന് കുറുകി വരികയും ചെയ്യും. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ ടൈം ആകുമ്പോൾ നമുക്ക് അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറി നമുക്ക് എത്ര ലൂസ് വേണമെങ്കിൽ ആ ഒരു ഇതിൽ നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ നിന്ന് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള വറുത്തരച്ച വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.